നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ കോച്ചായുള്ള നിങ്ങളുടെ ഏറ്റവും മോശം മത്സരമാണോ ഇത്? ചോദ്യം Hansi ഫ്ലിക്കിനോടാണ്. La Liga യിൽ Barcelona Sevilla യോട് 4-1 പൊട്ടി തകർന്നു. ആ കളിക്ക് ശേഷമാണ് ഫ്ലിക്കിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഫ്ലിക്കിന്റെ മറുപടി നോക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം Barca യുടെ കോച്ചായിട്ടുള്ള എൻ്റെ ഏറ്റവും വേദനിപ്പിക്കുന്ന പരാജയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ മിലാനിൽ വെച്ച് ഇന്റർ മിലാനോട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ തോറ്റതാണ്. ഇപ്പോൾ ഈ ഒരു പരാജയത്തെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, പോസിറ്റീവ്ലിയാണ് കാര്യങ്ങളെ എടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈക്വലൈസർ അടിക്കാനുള്ള, സമനില ഗോൾ നേടാനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ ഇൻ the end ഞാൻ പ്ലേയേഴ്സിനോട് പറഞ്ഞു എല്ലാറ്റിനുമായിട്ട് പോരാടണമെന്ന്. ലാലിഗക്കും സൂപ്പർ കപ്പിനും ചാമ്പ്യൻസ് ലീഗിനും ഒക്കെ എല്ലാ കിരീടങ്ങൾക്കും നമുക്ക് പോരാടേണ്ടതുണ്ട് എന്ന് ഞാൻ താരങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കളിയിൽ ഫസ്റ്റ് ഹാഫിൽ ഞങ്ങൾ 2 ഗോളുകൾ കൺസീഡ് ചെയ്തു. നന്നായിട്ടല്ല ഞങ്ങൾ ഫസ്റ്റ് ഹാഫ് കളിച്ചത്. 1-on-1 ഡ്യുവൽസിൽ ഞങ്ങൾ മോശമായിട്ടാണ് കളിച്ചത്. നല്ല രൂപത്തിൽ ഞങ്ങൾ കളിച്ചില്ല, അവർ നന്നായിട്ട് കളിക്കുകയും ചെയ്തു. എന്നാൽ സെക്കൻഡ് ഹാഫിലെ ടീമിൻ്റെ റിയാക്ഷനെ ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു. സെക്കൻഡ് ഹാഫിൽ തീർച്ചയായിട്ടും അവരുടെ എഫേർട്ട് മികച്ചതായിരുന്നു. ഞങ്ങൾക്ക് ചാൻസസ് ഉണ്ടായിരുന്നു, വീണ്ടും ഗോളടിക്കാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. ആ പെനാൽറ്റി മിസ് ചെയ്തതിന് ശേഷവും അവസരമുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ചാൻസുകൾ വീണ്ടും വന്നിരുന്നു. ഇൻ the end നമ്മൾ ഗോൾ ചേസ് ചെയ്യുക, അതാണ് പ്രധാനമായിട്ടും വേണ്ടത്. റിസൾട്ട് നല്ലതല്ലെങ്കിലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോവുക. റിയാക്ഷൻ എന്താണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സെക്കൻഡ് ഹാഫിലെ റിയാക്ഷൻ എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത് എന്ന് കോച്ച് Hansi Flick പറഞ്ഞത്. അപ്പോൾ തോൽവിക്കിടയിലും പോസിറ്റിവിറ്റി കാണാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, സംഗതി തോറ്റു, പക്ഷേ ഒറ്റ തോൽവി ആയിട്ടുള്ളൂ എന്ന കാര്യം കൂടി നോക്കണം. നമുക്ക് ഒരുപാട് മുന്നോട്ടേക്ക് പോകാനുണ്ട്, ഇനിയും ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.